റഷ്യ-യുക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഏത് പ്രശ്നത്തിനും യുദ്ധമല്ല പരിഹാരമെന്ന് മോദി പോളണ്ട് സന്ദർശനത്തിനിടെ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാൻ ചർച്ചകളും നയതന്ത്രതയും ആവശ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതൊന്നുമല്ലാതെ സൈനിക ഏറ്റുമുട്ടൽ കൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം റഷ്യൻ സൈനിക നീക്കത്തിന് പിന്നാലെ യുക്രൈനിൽ കുടുങ്ങിപ്പോയ വിദ്യാർത്ഥികളെ തിരികെ കൊണ്ടുവരാൻ സഹായിച്ചതിന് മോദി പോളണ്ടിന് നന്ദി അറിയിക്കുകയും ചെയ്തു. യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ യുദ്ധത്തിലൂടെ നേരിടുന്നതല്ല ശരിയായ മാർഗം. അതിലൂടെ ഒരു പരിഹാരവും ഉണ്ടാകില്ല. ചർച്ചകളെയും നയതന്ത്രതയെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിനൊപ്പമുള്ള സംയുക്ത പ്രസ്താവനയിൽ മോദി വ്യക്തമാക്കി. പോളണ്ടുമായി കൂടുതൽ മെച്ചപ്പെട്ട വ്യാപാര ബന്ധങ്ങളടക്കം ഇന്ത്യ തുടക്കം കുറിക്കും. അക്കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പോളിഷ് കമ്പനികൾ മേക്ക് ഇന്ത്യൻ പദ്ധതികളിൽ പങ്കാളികളാകണമെന്നാണ് ആഗ്രഹമെന്നും മോദി പറഞ്ഞു. ഏത് രാജ്യത്ത് പ്രശ്നമുണ്ടായാലും സഹായത്തിന് ആദ്യം എത്തുക ഇന്ത്യയാണെന്നും മോദി വ്യക്തമാക്കി. പോളണ്ടിൽ നേരത്തെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്തും മോദി ഇത്തരത്തിൽ പരാമർശം നടത്തിയിരുന്നു. ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ലെന്നായിരുന്നു മോദിയുടെ പരാമർശം. മേഖലയിൽ സമാധാനമുണ്ടാകണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് ഇന്ത്യ. ഞങ്ങളുടെ നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാണ്. ഇതൊരിക്കലും യുദ്ധത്തിന്റെ കാലഘട്ടമല്ല. മാനവികതയ്ക്ക് ഭീഷണിയാവുന്ന വെല്ലുവിളികളെ നേരിടാൻ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഇന്ത്യ ചർച്ചകളിലും നയതന്ത്ര കാര്യങ്ങളിലുമാണ് വിശ്വസിക്കുന്നതെന്ന് മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മറ്റുള്ളവരോടുള്ള സഹതാപവും കരുണയുമാണ് ഇന്ത്യക്കാരുടെ വ്യക്തിത്വം. ഏത് രാജ്യക്കാരെയും സഹായിക്കാൻ ഞങ്ങളുണ്ടാകും. കോവിഡ് വന്നപ്പോഴും ഞങ്ങളത് കാട്ടിയതാണ്. മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാരെ ഞങ്ങൾ സഹായിക്കും. ബുദ്ധന്റെ പാരമ്പര്യത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് യുദ്ധമല്ല സമാധാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മോദി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി പോളണ്ടിൽ നിന്ന് നേരെ യുക്രൈനിലേക്കാണ് പോകുന്നത്. അവിടെ യുക്രൈൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തും. യുദ്ധം സമാധാനപരമായി അവസാനിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്.